നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അന്നും ഇന്നും Saudi Arabia നിയമങ്ങളുടെ കാര്യത്തിൽ മറ്റൊരു വീഴ്ചയും വരുത്തിയിട്ടില്ല. അതെ, വളർച്ചയുടെ പാത നോക്കി ഉയരങ്ങളിലേക്ക് കുതിക്കുന്ന Saudi അറേബ്യയിൽ നിയമങ്ങൾ അന്നും ഇന്നും ഒരേ കണക്ക് തന്നെ. നിയമങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത നടപ്പാക്കുന്ന രാജ്യം തന്നെയെന്ന് എടുത്തു പറയേണ്ടി വരും. എങ്കിലും ഒട്ടേറെ ഇളവുകൾ ഈ അടുത്ത കാലത്തായി അധികൃതർ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖല വിപുലീകരിക്കുന്നതിന്റെ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിനിടെ വിദേശികൾ രാജ്യത്തേക്ക് വരുമ്പോൾ മദ്യമില്ലെങ്കിൽ ശരിയാകില്ല എന്ന അഭിപ്രായം പല കോണുകളിൽ നിന്നും ഉയർന്നു. Qatar ലോകകപ്പ് ഫുട്ബോൾ മത്സരം വീക്ഷിക്കാനെത്തുന്നവർക്ക് മദ്യം കിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ ഏറെ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ സൗദിയിലെ പ്രവേശന കവാടങ്ങളിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ മദ്യം കിട്ടുമോ എന്നാണ് പുതിയ ചോദ്യമായി ഉയർന്നത്. ഇതിന് അധികൃതർ ഉടനെ മറുപടി നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതേ, മദ്യനിരോധനം നിലനിൽക്കുന്ന രാജ്യം കൂടിയാകുന്നു Saudi Arabia. വിനോദസഞ്ചാര മേഖല പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മദ്യം വിളമ്പേണ്ടി വരുമെന്ന് ചില കോണുകളിൽ നിന്ന് അഭിപ്രായം ഉയർന്നിരുന്നു. എങ്കിലും ഭരണകൂടം ഇതുവരെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചാണ് ലഹരി പദാർത്ഥങ്ങൾ SAUDI വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. GCC ഏകീകൃത കസ്റ്റംസ് നിയമമനുസരിച്ചാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾക്ക് SAUDI ഭരണകൂടം അനുമതി നൽകിയതുമാണ്. ഇവിടെ മദ്യം ലഭിക്കുമോ എന്ന് SAUDI കസ്റ്റംസിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ ഒരാൾ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ഇതിന് നൽകിയ മറുപടിയാണ് പുതിയ വാർത്തയായി മാറിയിരിക്കുന്നത്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ മദ്യം വിൽക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വിമാനത്താവളം, തുറമുഖം എന്നിവിടങ്ങളിലാണ് അടുത്തിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ സജീവമായി തുടങ്ങിയത്. യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്താണ് ഈ ഷോപ്പുകൾ ഒരുക്കിയിട്ടുള്ളത്. സൗദിയിലെ ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക എന്നതും ഇതിന്റെ ലക്ഷ്യം കൂടിയാകുന്നു. സൗദിയിൽ വിൽക്കാൻ അനുമതിയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിലും ലഭിക്കൂ എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ മാത്രമായി ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇളവില്ലെന്ന് സാരം. പ്രാദേശിക കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ പ്രത്യേക സൗകര്യം ഒരുക്കുന്നതാണ്. ഷോപ്പുകളിൽ ഈ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് സ്റ്റാളുകൾ ഉണ്ടാകും. എന്നാൽ മദ്യം മാത്രം ലഭിക്കുന്നതല്ല. ജിദ്ദയിലെ King Abdul Aziz International Airport, റിയാദിലെ കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ട്, ദമാമിലെ കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ട്, മദീനയിലെ Prince Muhammad bin Abdul Aziz Airport എന്നിവിടങ്ങളിലാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നത്. നികുതി ഇളവുള്ളതിനാൽ ഇവിടെ വില കുറവുണ്ടായിരിക്കും. അതേസമയം Saudi Arabia വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. 2030 ആകുമ്പോഴേക്കും ഈ രംഗത്ത് കൈവരിക്കാൻ ഉദ്ദേശിക്കുന്ന നേട്ടങ്ങളുടെ പട്ടികയും തയ്യാറാക്കിയിരിക്കുകയാണ്. എന്നാൽ വിദേശികൾ രാജ്യത്തേക്ക് ആകർഷിക്കണമെങ്കിൽ മദ്യം വിളമ്പേണ്ടി വരുമെന്നാണ് ചില നിരീക്ഷണം. ഇതുവരെ SAUDI ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ദുബായിൽ മദ്യത്തിനുള്ള നികുതി കുറച്ചു എന്ന വാർത്ത വന്ന പിന്നാലെയാണ് സൗദിയിലെ വേറിട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നത് എന്നതും ശ്രദ്ധേയമാകുന്നു. എന്നാൽ ഇതിനോടകം തന്നെ സ്ത്രീ സൗഹൃദമായ മറ്റു പല കാര്യങ്ങളിൽ Saudi Arabia അടുത്ത കാലത്ത് സ്വീകരിച്ച നടപടികൾ ഏറെ ചർച്ചയായി മാറിയിരുന്നു. സിനിമാ പ്രദർശനം വീണ്ടും തുടങ്ങിയത് പുതിയ ഇളവുകളുടെ ഭാഗമായിട്ടാണ്. പരീക്ഷ അബായ ധരിക്കരുത് എന്ന വിദ്യാർത്ഥികൾ നൽകിയ നിർദ്ദേശവും അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇതിനിടെയാണ് മദ്യത്തിന്റെ വിഷയത്തിൽ ഭരണകൂടം നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.